കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഗുജറാത്ത് അതിനി ബി ജെ പിക്ക് സ്വപ്നമായിരിക്കുമെന്നാണ് രാഹുൽ പറഞ്ഞത്. എന്ന് വെച്ചാൽ വരാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം ബി ജെ പിയെ തോൽപ്പിക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് രാഹുൽ നടത്തിയിരിക്കുന്നത്. രാഹുലിന്റെ ഈ പ്രസ്താവന ചിലരുടെ നെറ്റി ചുളിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി ഗുജറാത്തിൽ അധികാരത്തിൽ വരാത്ത കോൺഗ്രസിന് എങ്ങനെ ബി ജെ പിയെ തകർക്കാൻ പറ്റുമെന്നുള്ള ചോദ്യമാണ് പലരുടെയും മനസ്സിൽ ഉയരുന്നത്. എന്നാൽ രാഹുൽ ആ ദൗത്യം ആരംഭിച്ചു കഴിഞ്ഞു. പുലിയെ അതിന്റെ മടയിൽ ചെന്ന് ആക്രമിക്കണമെന്നുള്ള ആ തന്ത്രമാണ് ഇപ്പോൾ രാഹുൽ പ്രയോഗിക്കുന്നത്. അതായത് ഗുജറാത്തിലെ അഹമ്മദാബാദിലേക്ക് രാഹുൽ എത്തിക്കഴിഞ്ഞു. അവിടെയാണ് മുതിർന്ന നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരം പുറത്തുവിട്ടത് ഗുജറാത്തിലെ കോൺഗ്രസ് അധ്യക്ഷനായ ശക്തി സിംഗ് ഗോഹിലാണ്. ജഗന്നാഥ രഥയാത്രയുടെ ഭാഗമായി രാഹുൽ ഗുജറാത്തിൽ എത്തുമെന്നതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗുജറാത്തിൽ വരുന്നതിൽ തന്നെ വലിയ വാർത്താ പ്രാധാന്യമുണ്ട്. കാരണം സഭയിൽ രാഹുൽ ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് നേരെ ആഞ്ഞടിച്ചപ്പോൾ അഹമ്മദാബാദിലെ കോൺഗ്രസ് ആസ്ഥാനവും രാജീവ് ഗാന്ധി ഭവനും ആക്രമിച്ച് തകർത്തിരുന്നു സംഘപരിവാർ ശക്തികൾ. ഇതിൽ കോൺഗ്രസ് പ്രവർത്തകർ പരാതി നൽകിയിരുന്നുവെങ്കിലും കേസെടുത്തില്ല എന്നതാണ് കോൺഗ്രസിന്റെ ആരോപണം. ഈ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം പ്രവർത്തകരിൽ കൂടുതൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്നും നേതൃത്വം കണക്കുകൂട്ടുന്നുണ്ട്. ഗുജറാത്ത് പിടിക്കുക എന്നത് വലിയ ടാസ്കാണ്. കാരണം ആകെയുള്ള നൂറ്റി എൺപത്തി രണ്ട് സീറ്റുകളിൽ നൂറ്റി അറുപത്തി മൂന്ന് സീറ്റുകളും എൻ ഡി എ സഖ്യത്തിന്റെ കയ്യിലാണ്. അതിൽ തന്നെ ബി ജെ പിക്ക് മാത്രമായി നൂറ്റി അറുപത്തി ഒന്ന് സീറ്റുകളുണ്ട്. മറുവശത്തുള്ള ഇന്ത്യ സഖ്യത്തിന് ആകെയുള്ളത് പതിനേഴ് സീറ്റുകൾ മാത്രമാണ്. അതിൽ കോൺഗ്രസിന് പന്ത്രണ്ടും ആം ആദ്മിക്ക് നാലും സീറ്റുകളാണുള്ളത്. അവിടെ നിന്നാണ് കേവല ഭൂരിപക്ഷമായ തൊണ്ണൂറ്റി രണ്ടിലേക്ക് ഇന്ത്യ സഖ്യം എത്തേണ്ടത്. അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴേ ചില നീക്കങ്ങളുമായിട്ട് കോൺഗ്രസ് ഗുജറാത്തിലേക്ക് നീങ്ങുന്നത്. രാഹുൽ സഭയിൽ പ്രഖ്യാപിച്ചത് കോൺഗ്രസ് ഗുജറാത്തിൽ നടപ്പിലാക്കുമെന്നതാണ് ഇനി അറിയാനുള്ളത്.